ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Private ബസ്സിൽ യാത്ര ചെയ്യവേ വിദ്യാർത്ഥിനികളോട് മോശമായ രീതിയിൽ പെരുമാറിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാളികാവ് വനം റേഞ്ചിന് കീഴിലെ ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറും കൊല്ലം പുഴമ്പള്ളി സ്വദേശിയുമായ സജ്ല മൻസിലിൽ ഷിഹാനെയാണ് പൂക്കോട്ടുംപാടം പോലീസ് ഇൻസ്പെക്ടർ എ അനീഷ് പോക്സോ വകുപ്പ് ചേർത്ത് അറസ്റ്റ് ചെയ്തത്. പൂക്കോട്ടുംപാടം തേൾപ്പാറ റൂട്ടിലോടുന്ന പ്രൈവറ്റ് ബസ്സിൽ വെച്ച് തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവമുണ്ടായത്. വിദ്യാർത്ഥിനികൾ സ്കൂൾ വിട്ട് വീട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു. ഷിഹാൻ ഇതേ ബസ്സിൽ ജോലി ചെയ്യുന്ന ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്കും പോവുകയായിരുന്നു. കുട്ടികളുടെ ഇടയിൽ കയറി നിന്ന് ഷിഹാൻ പെൺകുട്ടികളോട് മോശമായ രീതിയിൽ പെരുമാറുകയായിരുന്നു. ഉടനെ കുട്ടികൾ പ്രതികരിക്കുകയും പരാതി ഉന്നയിക്കുകയും ചെയ്തതോടെ വിഷയത്തിൽ നാട്ടുകാർ ഇടപെട്ടു. തിങ്കളാഴ്ച 5 മണിയോടെ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇദ്ദേഹം ജോലി ചെയ്യുന്ന ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിലും നാട്ടുകാർ തടിച്ചുകൂടി പ്രതിഷേധിച്ചു. പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടർ എ അനീഷും നിലമ്പൂർ ഡിവൈഎസ്പിയും നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒയും സ്ഥലത്തെത്തിയാണ് രംഗം ശാന്തമാക്കിയത്. വൈകിട്ട് തന്നെ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. മൂന്ന് കുട്ടികളുടെ പരാതിയും മൊഴിയും രേഖപ്പെടുത്തി പോക്സോ അടക്കമുള്ള മൂന്ന് കേസുകളാണ് പൂക്കോട്ടുംപാടം പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വനം വകുപ്പിൽ 18 വർഷത്തോളം സർവീസുള്ള ഷിഹാനെതിരെ മുമ്പും പല പരാതികളും ഉയർന്നിട്ടുണ്ടെങ്കിലും സമാന സ്വഭാവമുള്ള രണ്ട് കേസുകൾ വേറെയുമുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ടോടെ ഇയാളെ നിലമ്പൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. അതേസമയം, നിരവധി ആരോപണങ്ങളും സസ്പെൻഷനും നേരിട്ട സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ഷിഹാനെതിരെ വകുപ്പ് തല നടപടിക്കായി നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ മുഖേന ഉന്നതാധികാരികൾക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.